ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് C P O civil police officer category number അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അപ്പോൾ ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ടാണ് ഈ വീഡിയോ മെയിനായിട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇപ്പം നിലവിലുള്ള ലിസ്റ്റായ അഞ്ഞൂറ്റി മുപ്പത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് അതിൻ്റെ വേക്കൻസി കാര്യങ്ങളും അഡ്വൈസ് കാര്യങ്ങളെല്ലാം നമ്മൾ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യമേ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പലർക്കും സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനായിട്ട് മെസ്സേജ് വന്നു തുടങ്ങിയിട്ടുണ്ട്. നാല് ബറ്റാലിയനിൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനായിട്ട് മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് മെയിനായിട്ട് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ഓക്കെ, അപ്പോൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ എത്ര മാർക്കുള്ളവർക്കാണ് മെസ്സേജ് വന്നിരിക്കുന്നത്, അതുപോലെ തന്നെ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ ഉള്ളവർക്കാണോ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നിരിക്കുന്നത് എന്നൊക്കെയാണ് ഇപ്പോൾ ചർച്ചകൾ പൊടി പിടിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ടൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ലെങ്കിലും ഏകദേശം ഒരു ഐഡിയ, ഏകദേശം ഒരു ചെറിയൊരു ഐഡിയ പറയാം. നമ്മുടെ ഒരു കാഴ്ചപ്പാട് അനുസരിച്ച് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നിരിക്കുന്നത് ബി സിക്കാർക്കാണ്. അതായത് ബാക്ക്വേർഡ് ക്ലാസ്സിനും അതുപോലെ തന്നെ ഇ ഡബ്ല്യു എസിനും എക്കണോമിക്കലി വീക്കർ സെക്ഷനിലുമാണ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നിരിക്കുന്നത്. ജനറലായിട്ടുള്ള ആൾക്കാർക്കും വന്നിട്ടുണ്ട്. അതായത് ഇപ്പോൾ ആദ്യമായിട്ട് ഒരു ലിസ്റ്റിൽ വരാൻ പോകുന്നു അല്ലെങ്കിൽ ലിസ്റ്റിൽ വരും എന്ന് ഏകദേശം ഉറപ്പുള്ള ജനറലുകാർക്കും മെസ്സേജ് വന്നിട്ടുണ്ട്. അതായത് അവരിതുവരെ സർട്ടിഫിക്കറ്റ് പി എസ് സിയിൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തിട്ടില്ല. അതായത് അവരുടെ S S L C certificate, plus two certificate ഇത് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് അവർക്ക് വന്നത്. ഇ ഡബ്ല്യു എസ് ഒ അല്ലെങ്കിൽ നോൺ ക്രിമിലെയർ സർട്ടിഫിക്കറ്റ് വാലിഡിറ്റി ഉണ്ട്. അപ്പോൾ ഈ വാലിഡിറ്റി കഴിഞ്ഞ ആൾക്കാർക്കും സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നിട്ടുണ്ട്. അല്ലാതെ ഇനി ജനറലുകാർക്ക് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നല്ല എൻ്റെ അർത്ഥം. കാരണം അവരുടെ സർട്ടിഫിക്കറ്റ് കഴിഞ്ഞ സി പി ഒയുടെ ലിസ്റ്റിനോ ഒക്കെ അവർ ആഡ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടാണ് അവർക്ക് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്ന് വരാത്തത്. കൺക്ലൂഷൻ എന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനായിട്ട് ബി സിക്കാർക്കാണ്, അതായത് ബാക്ക്വേർഡ് ക്ലാസ്സസിനും ഇ ഡബ്ല്യു എസിനും ആയിരിക്കാം ഒരു എൺപത് ശതമാനത്തോളം സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നിരിക്കുന്നത്. പല ആൾക്കാരും പറയുന്നുണ്ട് എനിക്ക് അമ്പത്താറ് മാർക്കുണ്ട്, എനിക്കിതുവരെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നിട്ടില്ല. ഒന്നുകിൽ അവർ ഇ ഡബ്ല്യു എസ് ഇല്ലാത്ത ജനറലായിരിക്കാം, അവർ സർട്ടിഫിക്കറ്റ് ആൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കും അവർക്ക് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വരാത്തത്. ഒരാൾക്ക് അമ്പത് മാർക്കുണ്ട്, എനിക്ക് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നിട്ടുണ്ട്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അവർ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ കാസ്റ്റ് സർട്ടിഫിക്കറ്റോ അതുമല്ലെങ്കിൽ ഇ ഡബ്ല്യു എസോ ഉള്ളവരായിരിക്കാം. അപ്പോൾ ഇതുവരെ കൺക്ലൂഷൻ ഇതുവരെ നമുക്ക് കറക്റ്റായിട്ടുള്ള ഐഡിയ കിട്ടിയിട്ടില്ല. നാല് ബറ്റാലിയനിൽ മാത്രമേ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നിട്ടുള്ളൂ. അപ്പോൾ ഇത്രയുമാണ് ഇതിനകത്ത് ബേസിക്കായിട്ട് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇനി നമുക്കിപ്പോൾ നിലവിലുള്ള ലിസ്റ്റായ അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. ഇതിനകത്ത് നിങ്ങൾക്കറിയാം, ഞാൻ കൂടുതലായിട്ട് പറയേണ്ട കാര്യമില്ല. എല്ലാ ബറ്റാലിയനിലും, അതായത് ആറ് ബറ്റാലിയനിൽ കാസർഗോഡ് ഒഴിച്ച് ബാക്കി എല്ലാ ബറ്റാലിയനിലും N J D vacancy report ചെയ്തിട്ടുണ്ട്. അതിന് അഡ്വൈസും പോയിട്ടുണ്ട്. അതായത് കയ്യിലെണ്ണാവുന്ന, വിരലിലെണ്ണാവുന്ന വേക്കൻസി മാത്രമേ എല്ലായിടത്തും വന്നിട്ടുള്ളൂ. അതും N J D vacancy, fresh vacancy ഇതുവരെ ഒന്നും തന്നെ റിപ്പോർട്ടായിട്ടില്ല. അതിൽ ഏറ്റവും കൂടുതൽ N J D vacancy റിപ്പോർട്ടായിരിക്കുന്നത്, advice അയച്ചിരിക്കുന്നത് തൃശ്ശൂർ ബറ്റാലിയനിലാണ്. ഏകദേശം പന്ത്രണ്ട് അഡ്വൈസോളം എൻ ജെ ഡി വേക്കൻസിക്ക് വേണ്ടിയിട്ടുള്ള അഡ്വൈസ് അവിടെ അയച്ചിട്ടുണ്ട്. ഇനിയൊരു നാല് വേക്കൻസിയോളം അഡ്വൈസ് അയക്കാനായിട്ടുമുണ്ട് എന്നാണ് അറിയുന്നത്. പിന്നെ കാസർഗോഡ് ബറ്റാലിയനിൽ ഇതുവരെ എൻ ജെ ഡി വേക്കൻസി പോലും റിപ്പോർട്ടായിട്ടില്ല. ലിസ്റ്റ് വന്നത് പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് റാങ്ക് ലിസ്റ്റ് ആക്റ്റീവായിരിക്കുന്നത്. ഏകദേശം ഒരു അഞ്ച് മാസം ആയിട്ടുണ്ട് ഇപ്പോൾ ലിസ്റ്റ് വന്നിട്ട്. ഇതുവരെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വിരലിലെണ്ണാവുന്ന വേക്കൻസി മാത്രമേ വന്നിട്ടുള്ളൂ, അതും എൻ ജെ ഡി വേക്കൻസി. ഏഴ് മാസം കൂടെ ഇതിന് ലിസ്റ്റിന് കാലാവധിയുണ്ട്. പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ലിസ്റ്റ് ക്യാൻസലാവും. തൊട്ടടുത്ത ദിവസം പതിനാറ് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തന്നെ പുതിയ റാങ്ക് ലിസ്റ്റ്, അതായത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് റാങ്ക് ലിസ്റ്റ് ആക്റ്റീവ് ആവും. ഓക്കെ, അപ്പോൾ ഇനി വേക്കൻസി റിപ്പോർട്ടാകണം, റിപ്പോർട്ടാവണം. ടി പി വേക്കൻസിയൊക്കെ വന്നിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമുക്കതിൻ്റെ കറക്റ്റായിട്ടൊരു പ്രൂഫ് ഇതുവരെ അറിയാൻ പറ്റിയിട്ടില്ല. അത് നമ്മൾ എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല. ഏകദേശം ഒരു നയൻറ്റി പെർസെൻറ്റേജ് എങ്കിലും വിശ്വാസയോഗ്യമായ കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ അടുത്ത് ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളൂ. അത് അല്ലാതെ ചുമ്മാതെ എയറിൽ നിന്നും ഓരോ കാര്യങ്ങളെടുത്ത് നിങ്ങളുടെ അടുത്ത് ഇതുവരെ ഒരു കാര്യവും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിൻ്റെ വേക്കൻസിയെക്കുറിച്ച്, ടി പി വേക്കൻസിയെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അറിയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളതിൻ്റെ ഫോളോ അപ്പ് ചെയ്യും. പലരും ചോദിക്കുന്നുണ്ട് ഇപ്പം സി പി ഒയുടെ അഞ്ഞൂറ്റി മുപ്പത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൻ്റെ ഫീഡ്ബാക്ക് ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള കാര്യം. അപ്പോൾ ഇതിനകത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നുമില്ല. കാരണം ഒരു ഒരു അഡ്വൈസ്, അതും എൻ ജെ ഡി വേക്കൻസിക്ക് വേണ്ടിയിട്ട് ഒരു അഡ്വൈസ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്തോ വീഡിയോ ചെയ്യാൻ, അത് നിങ്ങൾക്കും സമയനഷ്ടം, എനിക്കും സമയനഷ്ടം. ആ ഒരു വീഡിയോ നിങ്ങൾ കാണുന്ന സമയം കൊണ്ട് നിങ്ങൾക്ക് ഒരു അഞ്ച് ജി കെ വേണമെങ്കിൽ പഠിക്കാം. അതായത് ഇനി വരുന്ന സെക്രട്ടേറിയറ്റ് ഒ എ, അതുപോലെ തന്നെ ലാബ് അറ്റൻഡർ എക്സാം, അതുപോലെ തന്നെ എൽ ജി എസ് ഉള്ളവർക്ക് എൽ ജി എസ്, അങ്ങനെയൊക്കെയുള്ള എക്സാമിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പഠിക്കാനുള്ള സമയമാണത്. അതുകൊണ്ട് അങ്ങ് ഡീപ്പായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ, വേക്കൻസിയൊക്കെ റിപ്പോർട്ട് ആവുന്നുണ്ടെങ്കിൽ, അഡ്വൈസ് കറക്റ്റായിട്ട് പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ അഞ്ഞൂറ്റി മുപ്പത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൻ്റെ ഫീഡ്ബാക്ക് കറക്റ്റായിട്ട് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽസ് ഇനി വരും ദിവസങ്ങളിൽ, ഓണം അവധി കഴിഞ്ഞിട്ട് വരും ദിവസങ്ങളിൽ അതിൻ്റെ ഡീറ്റെയിൽസ് വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഫോളോ അപ്പ് തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.